അപ്പൊ കൂട്ടുകാരെ, ദേ നമ്മുടെ ഡോറയാണെങ്കിൽ ചെയ്യുന്ന ജോലിയുണ്ടോ, ഇവിടെ തൂക്കുക കേട്ടോ. താഴെയൊക്കെ തൂത്തോണ്ടിരിക്കുക. ആ ഇരിക്കുന്ന ബക്കറ്റ് നമ്മൾ വേസ്റ്റ് ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് എങ്ങനെയാ ഡോറ തൂക്കുന്നതെന്ന് കണ്ടോണേ, കണ്ടാ?
ദേ അത്ര നേരം നിന്നൊന്നും തൂക്കാറായില്ല. അപ്പൊ കുറച്ച് തൂത്തിട്ടിരുന്ന് പിന്നെ വലിയ എന്നെ
കുറച്ച് തൂത്തിട്ടല്ല ഇരുന്നത്, കസേര നീക്കിയിട്ട് ഇരുന്നിട്ട് തൂത്ത്.
ഇല്ല ഇല്ല, കുറച്ച് തൂത്തിട്ട് ഇപ്പൊ ഇത്രയും തൂത്തിട്ട് ഇവിടെ ഇരിക്കുവായത്.
പിന്നെ
ഇവിടെയും തൂത്തിട്ട് ഞാൻ ഇവിടെ ഇരുന്ന്. പിന്നെ എൻ്റെ അത്രയോളം ചൂലായതുകൊണ്ടേ കുറച്ചൊക്കെ നീളം.
നമ്മുടെ തറയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് വീട് പണി പൂർത്തിയായിട്ടില്ലല്ലോ, കണ്ടില്ലേ? നമ്മുടെ അടുക്കള ഇതൊക്കെയാണ്. ഇനി ഇത് കാണിച്ചെന്നും പറഞ്ഞ് ആരും ഒന്നും പറയണ്ട, സഹതാപത്തിന് വേണ്ടിയൊന്നുമല്ല,
പിന്നെ ഇതെല്ലാം കഴുകി വാഷ് ബേസിനൊക്കെ ക്ലീനാക്കി.
അത് പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട്.
വാഷ് ബേസിൻ ഞാൻ എഴുതിയ പിള്ളേർ അതെന്നെ കൊണ്ട് പറയ്ക്കല്ലേ പാത്രം കഴുകിയ.
ആ ആ ആ എന്ത് സൂത്രം?
പിന്നെ മാറ ഒരു സൂത്രം കാണിച്ചു തരാം. ഇനി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് മാറ
ആ മാറിക്കോ പ്രിൻസേ.
മാള് കാണിച്ചു കൊടുക്ക.
ആ മാറ്. ഇത് ഡോറ വെച്ച കോവയ്ക്ക തോരൻ, ഇത് ഡോറ വെച്ച മത്തി മീൻകറി, ഇത് സൂപ്പർ സ്റ്റാർ ബിനോയ് വെച്ച സിലോപ്പിയ ഫ്രൈ.
മത്തി മീൻ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങൾ. സമയം ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഞാനിവിടെ എല്ലാം തൂത്ത് ഉടച്ച് ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്തു. ഇനി ഇവിടെയും കൂടെ തൂത്തിട്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ എല്ലാവർക്കും അല്ലേ?
അതെ, ഇനിയും കിടക്ക ജോലി. ഞങ്ങൾക്ക് ശനി ഞായർ മാത്രമാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. പിള്ളേരുള്ള അന്നത്തെ ദിവസമാണ്, അതുകൊണ്ട് അന്ന് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഗബ്രുച്ചിപ്പോൾ വയക്കാ. പിടിച്ചിന് ഉറക്കമൊക്കെ പിടിച്ച് ഉറക്കം തൂങ്ങിയിരിക്കുക.
ഗബ്രു ഭയങ്കര വഴക്കില്ല, എപ്പോഴിപ്പം വഴക്കാ. ആരുടെയെങ്കിലും കയ്യിൽ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഉറക്കം വരില്ല. അല്ലേ ഗബ്രൂസേ? ഗബ്രൂച്ചേ എന്തോ മിണ്ടാട്ടെ?
ഉറക്കം വരുന്നോണ്ട് ആളാ മയങ്ങി നിൽക്കുക.
ഓഹോ, സങ്കടം വന്ന്, സങ്കടം വന്നോ പൊന്നിന്?
പോ അബ്ബ, പോ അബ്ബ. ഇനി നമുക്ക് ഇച്ചിരി എഴുന്നേറ്റിട്ടടിക്കാം.
ആ ഡോറ എഴുന്നേക്കാൻ പോവാണ്. ആ അങ്ങനെ എഴുന്നേറ്റു.
ഇതെന്താ ചെയ്ത് ഡോറ് എഴുന്നേ
ആ എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ആ തൂക്ക്
മാറിക്കും മോനെ, ഇങ്ങോട്ട് കൂട്ടാല്ലേ?
ഇവിടെ കൂട്ട്, എന്നിട്ട് വാരാം, ചപ്പൂരി വെച്ചിട്ട് വാരിയെടുക്കാം.
ഇത് പിടിക്കാതെ ഞാൻ നിന്ന് നോക്കട്ടെ കേട്ടോ.
നടക്കുന്നതിൻ്റെ ഇതാണ്.
കുറച്ച് താമസമുണ്ട്. നേരത്തെയൊക്കെ ഓടി നടന്ന്.
നേരത്തെ കാല് പോലും കുത്താൻ പറ്റത്തില്ലായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ഇപ്പം എന്തായാലും ഇങ്ങനെ വന്നല്ലോ. ദൈവത്തിന് പുണ്യം, അല്ല ദൈവത്തിന് നന്ദി, ദൈവത്തിന് നന്ദി.
ദൈവത്തിന് പുണ്യോ, ദൈവത്തിന് ഇത് ഈ അടപ്പെടുത്ത മോളെ, എനിക്കിങ്ങനെ കുഞ്ഞിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇവരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യും.
നടുവും വളയത്തില്ല, മുട്ടും വളയത്തില്ല.
അപ്പം താഴെയുള്ള കാര്യങ്ങളൊക്കെ
അതുകൊണ്ടാണ് ഈ വീണ് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പറ്റത്തില്ല. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീണ എഴുന്നേക്കാൻ പറ്റത്തില്ല, അത് എന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ അടുക്കള ഭരണം ഡോറയ്ക്ക്. അയ്യോ അതിൽ പഴുത്ത മുളകുണ്ട്, നമുക്ക് കുഴിച്ചിടാം, കിളിക്കും.
കുഴിച്ചിടാനെന്നും പറഞ്ഞൊരു തക്കാളി കൂടെ എടുത്തു വെച്ചിട്ട് കുരുട്ടിച്ച് പിടിച്ച് ഞങ്ങളിന്ന് എടുത്ത് കളയും.
സമയം കിട്ടണ്ടേ? ഇവിടെ തന്നെ രണ്ട് പോത്തിനെ നോക്കാനുണ്ട്. പിന്നെ രണ്ട് പോത്ത് സ്കൂളിൽ പോകും.
അല്ലെങ്കിൽ അതെടുത്ത്
ആ രണ്ട് പോത്ത് സ്കൂളിൽ പോകുന്നതിനെ നോക്കണം. ആരുണ്ട് വേറെ?
നിങ്ങളൊക്കെ പോത്തെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു.
സോറി, രണ്ട് കാളയും അല്ല, ആ രണ്ട് കാളയും രണ്ട് എരുമയും.
കോഴി മിണ്ടരുത് ഇവിടെ.
അതിന് ഞാൻ സോമനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
ഇച്ചായ ഞാൻ പിന്നെ അത്ര ചീപ്പായതുകൊണ്ടൊന്നും ഇതെന്തോ ഇത്
നീ ചീപ്പായതുകൊണ്ടൊന്നും പറയുന്നില്ലേ? മധുരക്കിഴങ്ങല്ലേ ഇത്?
അതങ്ങനെ പോയേ?
ആ മുളച്ചത് ഞാനെടുത്ത് മാറ്റി വെച്ചായിരുന്നു, അത് മണ്ണി വീണ് കിടന്നേ.
ഗൈസ്, ഇങ്ങനെ എല്ലാം എടുത്ത് വെക്കും. മുളക്, ചീനി, ചേമ്പ്.
ഇത് ഞാൻ എടുത്തപ്പോഴേ ഗബ്രൂട്ടനെ പുഴുങ്ങാൻ വേണ്ടി എടുത്തപ്പോൾ ഇത് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഞാനാണെങ്കിൽ ഇല്ല, നിന്നെ ഫോക്കസായി നിൽക്കുന്നതുകൊണ്ട് ഇത് ബ്ലറായിട്ടാണ് കാണിക്കുന്നത്.
കാണാൻ പറ്റുന്നില്ല.
ദൂരെ നിന്ന് കാണിക്കും കണ്ടാ. അത് മുളച്ച് നിന്നിട്ടുണ്ട്, വേരൊക്കെ വന്നിട്ടുണ്ട്. ഇനി കൊണ്ട് കുഴിച്ചിടാം മണ്ണിൽ.
നേരത്തെ ഇവിടെ ഇത്ര ഇതില്ലായിരുന്നു. ഇപ്പം നമ്മൾ നടന്ന് നടന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉറച്ചല്ലിച്ച
ആ നേരത്തെ അങ്ങനെയല്ലായിരുന്നു, കല്ലായിരുന്നു ഫുള്ള്. ഡോറയ്ക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
മണ്ണായിരുന്നു, മണ്ണും കല്ല്. അന്ന് പ്രഗ്നന്റ് സമയത്തും എനിക്ക് ആ സമയത്ത് എനിക്ക് പേടിയായിരുന്നു.
അതാ കല്ല് കൂടുതൽ, മണ്ണും കുറച്ചായിരുന്നു.
കാരണം കല്ലെ തെറ്റി ഇത് പെട്ടെന്ന് തെന്നുമല്ലോ.
മറിഞ്ഞു വീഴുമോ മറിഞ്ഞു വീഴുന്നു.
അതുകൊണ്ട് അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരലില്ലായിരുന്നു.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ശനിയാഴ്ചത്തെ ദിവസമാണ്. നമ്മളിത് 2-3 വീഡിയോസ് ഒന്നിച്ചായിടുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മറ്റേ വീഡിയോയുടെ കൂടെ ഇടാനില്ലേ, ചേർത്തിടാം,
ആ എങ്ങനെയായാലും കുഴപ്പമില്ല.
അല്ലാതെ ഇതില്ല, അതുകൊണ്ടാണ്.
അതൊക്കെ വീഡിയോഗ്രാഫറിൻ്റെ കഴിവ് പോലെ.
ഓ പിന്നെ മറ്റേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇതിന് മുമ്പ് അത് ഇടാം, അപ്പം മനസ്സിലാവും. അതെടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. എടുത്ത് ഇപ്പോൾ ആ വീഡിയോസ് 2 ദിവസമായിട്ട് ആ വീഡിയോസ് എടുത്തത് എടുക്കുന്ന സമയത്തൊന്നും നമുക്കാണെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു, ഓരോരോ കാരണങ്ങളും കൊണ്ട്. ഇന്നലെ എന്ന് വെച്ചാൽ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റോഡിലുള്ള പൈപ്പ് പൊട്ടി. ഞങ്ങളുടെ ഇങ്ങോട്ട് വെള്ളം വരുന്ന പൈപ്പാണ്. അപ്പോൾ അത് വണ്ടി കയറിയിട്ട് പൊട്ടിയായിരുന്നു. പിന്നെ അത് ശരിയാക്കാൻ വേണ്ടി ഉച്ച തൊട്ട് വൈകിട്ട് വരെ നിന്ന് ഞങ്ങളെല്ലാവരും.
ഞങ്ങളെല്ലാവരും, ഞങ്ങളല്ല കേട്ടോ,
ഡോറയ്ക്ക് വരാൻ പറ്റില്ല. ഞാൻ അപ്പുറത്തെ വീട്ടിലെ ഷാൻ ചേച്ചി, കിങ്ങിണി, പിന്നെ കണ്ണൻ, അതുപോലെ തന്നെ ദാസണ്ണൻ.
അയ്യത്തുള്ള ആൾക്കാർ.
എടുത്തു പറയേണ്ടത് ദാസണ്ണൻ്റെ എന്താ പറയുന്നത്,
ദാസണ്ണൻ്റെ അതിഭീകരമായ പ്രവൃത്തിയിലൂടെ നമ്മൾ
നമുക്ക് വെള്ളത്തിൻ്റെ ടാപ്പ് പൊട്ടിയത് അടച്ച്
എനിക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടി. നിന്നും എടുത്തു. വേന എടുക്കുന്നുണ്ട്. താണ്ടേ ഒരിച്ചിരി ഇടം മതി ബക്കറ്റിന് വേണ്ടിയിരിക്കുക.
മുട്ട് നിവർന്നിട്ടില്ലല്ലോ, മുട്ടിങ്ങനെ മടങ്ങിയിരിക്കുന്ന കാരണം നടക്കാനൊന്നും പറ്റില്ല.
ഇതെടുത്ത് മാറ്റിക്കേ.
പിച്ചാതെ ഗബ്രൂ. അപ്പോൾ കൂട്ടുകാർ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ബൈ.